vishakha nakshatra. Vishakha നക്ഷത്രക്കാർ പൊതുവെ എനർജറ്റിക് ആയിരിക്കും, അതുപോലെ ഓവർ ആംബിറ്റ്യൂസ് ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ശരിയായ ഒരു മാർഗനിർദ്ദേശ ആവശ്യം വളരെ കൂടുതലാണ്. നിങ്ങൾ ഒരു കാര്യത്തിൽ അടിയുറച്ച് വിശ്വസിച്ചാൽ അതുമായിട്ട് മുന്നോട്ട് പോകുന്നവരാണ്. നിങ്ങൾക്ക് നല്ല ക്ഷമാശീലമുണ്ട്, പക്ഷെ ചില സമയത്ത് കൈവിട്ട് പോവുകയും ചെയ്യും. നിങ്ങൾ പരമാവധി പല കാര്യങ്ങളിലും പെട്ടെന്ന് ഒരു ഡിസിഷൻ എടുക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വിദ്യാർത്ഥികൾക്ക് ഒരു ഓൺലൈൻ സ്റ്റഡീസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും കോൺസെൻട്രേഷൻ ചെയ്യാൻ ഇപ്പോൾ കഴിയില്ല. അതുകൊണ്ട് മോർണിംഗ് സ്റ്റഡി എന്തായാലും നിങ്ങൾക്ക് നന്നായിട്ട് ഉപകാരപ്പെടും. അതുമാത്രമല്ല, നിങ്ങൾ അബ്രോഡിലേക്ക് ട്രൈ ചെയ്യുന്ന ഒരുത്തനാണെങ്കിൽ അതിലെന്തായാലും ഡിലേ വരും. അതുകൊണ്ട് വീണ്ടും അത് വെരിഫൈ ചെയ്തിട്ട് നന്നായിട്ട് തന്നെ പോവുക. ആർട്ട്, ലോ, ലിറ്ററേച്ചർ എന്നിവ പഠിക്കുന്നവർക്ക് ഇതൊരു ഷൈനിങ് ആയിട്ടുള്ള ഒരു മന്ത് തന്നെ ആയിരിക്കും. നിങ്ങൾ ജോലിയിലുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും വർക്ക് ലോഡ് കുറയും. നിങ്ങൾക്ക് ടീം കോർഡിനേഷൻ നന്നായിട്ട് കിട്ടണം കൊണ്ട് അതിൽ നിങ്ങൾ എന്തായാലും സ്വസ്ഥതയുണ്ടാവും. അതുമാത്രമല്ല, നിങ്ങൾക്ക് ഒരു ടെമ്പററി ജോബ് ആണെങ്കിൽ അത് പെർമനന്റ് ആവാനും ഈ ഏപ്രിൽ മാസം സാധ്യത വളരെ കൂടുതലാണ്. 21-ാം തീയതി ആകുമ്പോഴേക്കും നിങ്ങൾക്ക് ആ പെർമനൻസി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് കമ്പനിയോട് ചോദിക്കാം, അല്ലെങ്കിൽ അവിടെ നിർത്തുന്നതായിരിക്കും ഉത്തമം. എന്തായാലും ഒരു അൺഎക്സ്പെക്റ്റഡ് ഫാമിലി ഫണ്ട് നിങ്ങൾക്ക് ആവശ്യം വരും. അതുകൊണ്ട് എപ്പോഴും ഒരു ബാക്കപ്പ് മണി എപ്പോഴും സൂക്ഷിക്കുക. ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഹാഫിൽ മാത്രം തുടങ്ങുക, നന്നായിട്ട് തന്നെ പോവും. പണം എന്തായാലും നിങ്ങൾക്ക് വരും, അത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടാവും. ഒരു 65-70% മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. ബാക്കിയുള്ളത് നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ് എക്സ്പെൻസ് ആയിട്ട് നിങ്ങൾ മാറ്റി വെക്കേണ്ടതാണ്. കാരണം നിങ്ങൾ 95% സേവ് ചെയ്താൽ നിങ്ങൾക്ക് ആവശ്യത്തിന് ചിലപ്പോൾ പണം കടം വാങ്ങേണ്ടി വരും, അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റിൽ എന്തെങ്കിലും ചെയ്യേണ്ടി വരും. അത് നിങ്ങൾക്ക് ദോഷം ചെയ്യും. അതുപോലെ നിങ്ങൾ സിംഗിൾ ആണെങ്കിൽ ഒരു അഫയർ വരുന്നല്ല, അഫയറിന് ചിലപ്പോൾ ഒരു തുടക്കം കുറിക്കും. ബാക്കിയെല്ലാം നിങ്ങളുടെ കയ്യിലാണ്. കാരണം നിങ്ങളുടെ സംസാരത്തിൽ ചിലപ്പോൾ ഭയങ്കര പെശക് എന്തായാലും വരും. നിങ്ങൾ കല്യാണം കഴിഞ്ഞ ആളാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും പാർട്ട്ണറിനോട് ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ കറക്റ്റായിട്ട് സംസാരിക്കുക, ഇല്ലെങ്കിൽ അതും പ്രശ്നം ഉണ്ടാക്കും. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആദ്യം അമ്മയോടോ അച്ഛനോടോ പറയുക. അവരുടെ ഇമോഷണൽ സപ്പോർട്ട് എന്തായാലും ഗുണം ചെയ്യും. അവർ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ സ്വീകരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ആഗസ്റ്റ് മാസം തുടങ്ങുന്നത് തന്നെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കൊണ്ടായിരിക്കും. അതുകൊണ്ട് ഒരു ഡിസിപ്ലിൻ ലൈഫ് കൊണ്ടുവരിക എന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാൻ കഴിയുള്ളൂ. അത് നിങ്ങൾ എത്രമാത്രം പ്രാബല്യത്തിൽ കൊണ്ടുവരുമെന്ന് എനിക്കറിയില്ല. അതെന്തായാലും അങ്ങനെ വരുള്ളൂ. എന്തൊക്കെ ഫ്രണ്ട്ഷിപ്പ് ബ്രോക്കൺ ചെയ്യേണ്ടി വന്നാലും, എന്തൊക്കെ വിട്ടുവീഴ്ചയ്ക്ക് നിങ്ങൾ തയ്യാറാവേണ്ടി വന്നാലും സെൽഫ് റെസ്പെക്റ്റ് വിട്ട് കളിക്കരുത്. ഞാൻ താഴ്ന്നു കൊടുത്താലേ നിങ്ങൾ എൻ്റെ കാമുകിയോ കാമുകനോ വരുള്ളൂ എന്നുണ്ടെങ്കിൽ താഴ്ന്നു കൊടുക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. കാരണം നിങ്ങൾ അത്രയും വലിയ മൊണ്ണയല്ല. കാരണം സെൽഫ് റെസ്പെക്റ്റ് വിട്ട് കളിക്കരുത്, ഓവറായിട്ട് താഴ്ന്നു കൊടുക്കരുത്.